എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണുവാൻ പാടുണ്ടോ? കണ്ടു കഴിഞ്ഞാൽ അപകീർത്തി, അപവാദം ഇതെല്ലാം സംഭവിക്കുമോ? അതോ ഇത് അന്ധവിശ്വാസമാണോ? ഇതെല്ലാം ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഗണപതി ഭഗവാന് ഏറെ പ്രിയപ്പെട്ട ദിവസമാണ് ചതുർത്ഥി ദിവസം. അതിനാൽ ഈ ദിവസം ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. വ്രതമനുഷ്ഠിച്ചും അല്ലാതെയും വിനായക ചതുർത്ഥി അനുഷ്ഠിക്കാം. എല്ലാ വിഘ്നങ്ങളും അകറ്റുന്ന ദേവനായ വിഘ്നേശ്വര ഭഗവാന്റെ, ഗണപതി ഭഗവാന്റെ വിഗ്രഹം എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാകും. എല്ലാ ക്ഷേത്രങ്ങളിലും പൂജ ചെയ്യുന്നതുമാണ്. ഭഗവാനെ പൂജ ചെയ്യുന്നതിലൂടെ ഏതൊരു കാര്യവും തടസ്സമില്ലാതെ നടക്കുകയും ചെയ്യുന്നു. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ഗണപതി ഭഗവാന്റെ ശാപത്താൽ നാളെ ചതുർത്ഥി ദിനത്തിൽ ചന്ദ്രനെ കണ്ടാൽ അപകീർത്തിയും ദുഷ്പേരുമുണ്ടാകുമെന്നു വിശ്വസിക്കുന്നു. ഇത് ശരിയാണോ അതോ അന്ധവിശ്വാസമല്ലേ എന്ന് സംശയിക്കുന്നവരുമുണ്ടാകും. എന്നാൽ ഭക്തി സംബന്ധമായ ഏതു വിഷയത്തിന്റെ പിന്നിലും ശാസ്ത്രീയമായ വശങ്ങളും അടങ്ങിയിട്ടുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ പിന്നിലും ശാസ്ത്രീയ വശങ്ങളുണ്ടെന്ന് പറയുന്നു. അതിനാൽ തന്നെ ഈ സമയം പുറത്തു പോകുന്നത് ഒഴിവാക്കാനാണ്, അതായത് വീട്ടിൽ തന്നെ ഇരിക്കുവാനാണ് ഇങ്ങനെ പറയുന്നത്. ഈ ദിവസം ചന്ദ്രനിൽ നടക്കുന്ന രാസപ്രവർത്തനത്തിന്റെ നെഗറ്റീവ് എനർജി ഈ ദിവസം കൂടുതലായി പ്രവർത്തിക്കുന്നു. ഇത് നമ്മളിൽ ദോഷദുരിതങ്ങളുണ്ടാക്കുന്നു. അതിനാലാണ് ചന്ദ്രനെ കാണരുത്, പുറത്ത് ഇറങ്ങരുത് എന്നെല്ലാം പറയുന്നത്. വിവാഹം, ധനം, സമ്പത്ത്, സന്താനലാഭം ഇവയ്ക്കെല്ലാം ഈ ദിവസം വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഈ ദിവസം നമ്മുടെ പ്രാർത്ഥനകൾ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതാണ്. ഓം ഗം ഗണപതയേ നമ ഈ നാമം വിനായക ചതുർത്ഥി മുതൽ 41 ദിവസം 108 തവണ ജപിച്ചാൽ നമ്മുടെ ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. എല്ലാ തടസ്സവും നീങ്ങിക്കിട്ടുന്നതാണ്. നാളെ ഗണേശ ഭഗവാന് കറുകയും മുക്കുറ്റിയും സമർപ്പിക്കുന്നവർക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറെയുണ്ടാകുന്നു. നിങ്ങളുടെ പൂജാമുറിയിൽ ഗണേശ വിഗ്രഹങ്ങളുണ്ടെങ്കിൽ പൊടിയോ മാറാലയോ ഒക്കെ പറ്റാതെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് നാളെ കുളി കഴിഞ്ഞതിന് ശേഷം ഭഗവാന്റെ വിഗ്രഹത്തിൽ മഞ്ഞൾ അല്ലെങ്കിൽ സിന്ദൂരം ചാർത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ശത്രുദോഷത്തിനും നമുക്ക് വന്നിട്ടുള്ള എല്ലാ ദുരിതങ്ങളും അകന്നു പോവുകയും ചെയ്യുന്നു. ഇനി അഥവാ നിങ്ങൾ അറിയാതെ ചന്ദ്രനെ കാണുകയാണെങ്കിൽ ഒട്ടും പേടിക്കേണ്ടതില്ല. നിങ്ങൾ അപ്പോൾ തന്നെ കുളി കഴിഞ്ഞ് ഗണേശ ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ നിലവിളക്ക് കൊളുത്തി 108 തവണ ഓം ഗം ഗണപതയേ നമ എന്ന് വിശ്വാസത്തോടു കൂടി ചൊല്ലുകയാണെങ്കിൽ നിങ്ങളിൽ വന്നിട്ടുള്ള എല്ലാ ദുരിതങ്ങളും നിങ്ങൾക്ക് സംഭവിച്ചേക്കാവുന്ന എല്ലാ കഷ്ടതകളും അപകീർത്തികളും എല്ലാം മാറിക്കിട്ടുന്നതാണ്. എങ്കിൽ കൂടിയും ആ സമയം ചന്ദ്രനെ, ആ ദിവസം ചന്ദ്രനെ കാണാതിരിക്കുവാൻ കഴിയുന്നതും ശ്രദ്ധിക്കുക. എല്ലാം അന്ധവിശ്വാസമായി തള്ളിക്കളയേണ്ടതില്ല. പണ്ടുള്ളവർ പറയുന്നതിൽ എല്ലാ കാര്യങ്ങളിലും എല്ലാ കാര്യങ്ങൾക്ക് പിന്നിലും വേറൊരു വശം കൂടിയുണ്ട്. അത് ഓർക്കുക. എല്ലാവർക്കും ഗണപതി ഭഗവാന്റെ അനുഗ്രഹങ്ങളുണ്ടാകും.